ഹലോ, ബിന്ദു കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണത് ഇത് ചൊറിയണമാണ്. ഇത് തോരൻ വയ്ക്കാനാണ്. നമുക്ക് ഇത് ഒന്ന് കൈയൊക്കെ എല്ലാവരും കടിക്കുമെന്ന് പറയും. ശകല വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിയിട്ട് നമ്മൾ പോയി ചൊറിയണം പറിച്ചാൽ മതി. ഇതിൻ്റെ പൂപ്പ് മാറണം. അതിന് നമ്മൾ കല്ലിലിട്ട് അടിച്ചിട്ട് കഴുകി വാരി നമുക്ക് അരിഞ്ഞെടുക്കാം. ചൊറിയണം നമ്മൾ നല്ലോണം അരിഞ്ഞ് കഴുകി വാരി വൃത്തിയാക്കി വെച്ച്, സവാള രണ്ടെണ്ണം അരിഞ്ഞത്, തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, കൊച്ചുള്ളി, കറിവേപ്പില, ശകല ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് അരപ്പൊന്ന് ചതച്ചെടുക്കാം. ആവശ്യത്തിന് വെളിച്ചെണ്ണ, കടുകിടാം. കടുക് പൊട്ടട്ടെ. കറിവേപ്പില, ഉള്ളി, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് ഈ അരപ്പിനുള്ളത് എല്ലാം ചതച്ചെടുക്കാം. അരിഞ്ഞ ഇല നമുക്ക് ഇതിലോട്ടിട്ടൊന്ന് ഇളക്കിയിടാം. നമ്മൾ നല്ല ചീരത്തോരൻ വെച്ച് കണക്കിരിക്കുകയല്ലേ, അവർക്ക് എപ്പോഴും നല്ലതാണല്ലോ. നമുക്ക് ഈ അരപ്പൂടെ ഇട്ട് കുറച്ച് നേരം അടച്ചിടാം, അതിൻ്റെ കാരമെല്ലാം മാറാൻ. അങ്ങനെ നമ്മളെ തോരൻ, ചൊറിയണം തോരൻ റെഡിയായി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.